നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. പൗരത്വം തെളിയിക്കുന്നതിനുള്ള മതിയായ രേഖയായി ആധാർ കാർഡ് പരിഗണിക്കാനാകില്ല എന്ന് വീണ്ടും സുപ്രീം കോടതി. ബീഹാറിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം തയ്യാറാക്കിയ പട്ടികയിൽ പേരുൾപ്പെടുത്താനായി പൗരത്വം തെളിയിക്കുന്നതിനുള്ള മതിയായ രേഖയായി ആധാർ കാർഡ് പരിഗണിക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ കക്ഷികൾ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളി. നിയമം അനുശാസിക്കുന്നതിനും അപ്പുറത്തേക്കുള്ള പദവിയിലേക്ക് ആധാർ കാർഡിനെ ഉയർത്താനാകില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു. വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുന്നതിനുള്ള തിരിച്ചറിയൽ രേഖയായി മറ്റു രേഖകൾക്കൊപ്പം ആധാറിനെ കണക്കാക്കാവുന്നതാണെന്ന് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ജോയ്മല്യ ബാഗ്ചി തുടങ്ങിയവരുടെ ബെഞ്ച് തിങ്കളാഴ്ച വ്യക്തമാക്കിയിരുന്നു. കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായ 65 പേരുടെ ആധാർ കാർഡ് കോടതിയുടെ നിർദ്ദേശത്തിനു ശേഷവും പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനാവശ്യമായ മതിയായ രേഖയായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കാൻ തയ്യാറാകുന്നില്ല എന്ന് ആർജെഡിയുടെ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ കോടതിയെ ധരിപ്പിച്ചു. ആധാർ ആക്ടിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നതിനുപരിയായി ആധാറിന്റെ പദവി ഉയർത്താൻ കോടതിക്ക് സാധിക്കില്ല എന്ന് ബെഞ്ച് മറുപടി നൽകി. ആധാർ ശരിവെച്ചുകൊണ്ടുള്ള പുട്ടസ്വാമി കേസിലെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധി നിർണയത്തിനപ്പുറത്തേക്ക് നീങ്ങാനാകില്ല എന്ന് ബെഞ്ച് കൂട്ടിച്ചേർത്തു. പൗരത്വത്തിനുള്ള അവകാശമോ അഥവാ പൗരത്വം തെളിയിക്കുന്നതിനുള്ള രേഖയോ ആയി ആധാറിനെ കണക്കാക്കാനാകില്ല എന്ന് ആധാർ ആക്ടിന്റെ ഒമ്പതാം വകുപ്പ് അനുശാസിക്കുന്നു. 2018 സെപ്റ്റംബറിൽ പുട്ടസ്വാമി കേസിലും സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് ഇക്കാര്യം വ്യക്തമാക്കി ചൂണ്ടിക്കാട്ടിയിരുന്നു. ബയോമെട്രിക് തെളിവുകൾ ഉൾപ്പെടുന്ന തിരിച്ചറിയൽ രേഖയിൽ നിന്ന് വോട്ടവകാശത്തിനുള്ള പൗരത്വ രേഖയായി ആധാറിന്റെ പദവി ഉയർത്തണമെന്ന് മറ്റ് ഹർജിക്കാരുടെ അഭിഭാഷകരും സുപ്രീം കോടതിയോട് അഭ്യർത്ഥിച്ചു.